നമസ്കാരം. നമ്മുടെ ചുറ്റുപാടുമൊക്കെ നമുക്ക് കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്ന ചില സംഗതികളുണ്ട്, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലൊക്കെ. അതായത് ഉദാഹരണത്തിന് ജോസഫ് മാഷിനെ കൈവെട്ടിയ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അത് മുസ്ലിം തീവ്രവാദികളാണ്, തീവ്രവാദി ചിന്താഗതികളുള്ളവരാണ് അത് ചെയ്തത്. അവരെ നമ്മുടെ നിയമം ശിക്ഷിക്കുകയൊക്കെ ചെയ്തുള്ള കാര്യം നമുക്കറിയാം. എന്നാൽ ഇതല്ല ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, അതല്ല പ്രചരിപ്പിക്കപ്പെടുന്ന, അതല്ല കൈവെട്ടിയ ഈ മുസ്ലിം തീവ്രവാദികളുടെ പേരല്ല കൂടുതലും പ്രചരിപ്പിക്കുന്നത്. പകരം ഈ കൈവെട്ടി കഴിഞ്ഞിട്ട് ഇയാളെ ആശുപത്രി കൊണ്ടുപോയല്ലോ, ആശുപത്രി കൊണ്ടുപോവുകയും ഇയാൾക്ക് ചോര കൊടുക്കുകയും ചെയ്തല്ലോ, രക്തം കൊടുക്കുകയും ചെയ്ത് അത് മുസ്ലിം നാമധാരികളാണ്. അവരുടെ വാഴ്ത്തുപാട്ടുകളാണ് കാണുന്നത്. കണ്ടോ, അദ്ദേഹത്തിന് ഇങ്ങനെ അപകടം പറ്റിയപ്പോൾ, കൈവെട്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് രക്തം കൊടുത്തത് മറ്റൊരു മുസ്ലിം നാമധാരിയാണ്. അതായത് ഈ കുറ്റകൃത്യം ചെയ്തവരെക്കാൾ കൂടുതൽ നമ്മളെ കേൾപ്പിക്കുന്നത്, നമ്മൾ അറിയുന്നത് പുള്ളിയെ ആശുപത്രി കൊണ്ടുപോയ മുസ്ലിമിനെ, അതേപോലെ തന്നെ രക്തം കൊടുത്ത മുസ്ലിമിനെ ആയിരിക്കും. ഇനി 2018 വെള്ളപ്പൊക്ക കാലത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഈ വെള്ളപ്പൊക്കം എല്ലാം കഴിഞ്ഞ് വെള്ളപ്പൊക്ക സമയത്തൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ആവശ്യം പോലുമില്ല. കാരണം അത് വലിച്ച് കരയ്ക്ക് വെക്കാവുന്ന തരത്തിലുള്ള ബോട്ടാണ്, രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന ബോട്ടാണ് ലൈഫ് ബോട്ട്. ആ ബോട്ട് വലിച്ച് വേണമെങ്കിൽ കരയ്ക്ക് വെച്ചിട്ട് ആളുകളെ അത് കയറ്റി ഇരുത്തിയിട്ട് പതുക്കെ വെള്ളത്തിലിട്ട് ഇറക്കിയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ജയ്സൽ എന്ന് പറഞ്ഞ ഒരുത്തൻ തൻ്റെ മുതുക് കാണിച്ചു കൊടുത്ത് അതിൽ ഈ സ്ത്രീകളെ ഈ ഹിജാബിട്ട പർദ്ദയിട്ട സ്ത്രീകൾ അവൻ്റെ മുതുകിൽ ചവിട്ടി ഈ വള്ളത്തിൽ കയറുന്ന ചിത്രം അവർ തന്നെ പ്രചരിപ്പിച്ചു. അവനതുകൊണ്ട് ഭൗതികമായിട്ടുള്ള നേട്ടം കിട്ടി. പിന്നീട് 1-2 വർഷം കഴിഞ്ഞപ്പോൾ ഇവൻ തന്നെ 2 ക്രിമിനൽ കേസുകളിൽ പ്രതിയായി. അവനൊരു കള്ള നാണയമാണ് എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ആ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രചരിച്ച ചിത്രവും വാർത്തയും ഇവൻ്റെയായിരുന്നു. നൂറുകണക്കിന് ആയിരക്കണക്കിന് വിവിധ മതസ്ഥരായിട്ടുള്ള ആളുകൾ ഈ വെള്ളപ്പൊക്ക സമയത്ത് സഹായഹസ്തം ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരൊന്നുമല്ല, ചില പ്രത്യേക കൂട്ടരുടെ പേരുകൾ മാത്രം എടുത്ത് പിക്ക് ചെയ്തെടുത്തിട്ട് അതാണ് കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. ഇപ്പം ആടിനെ വിറ്റ പാത്തുമ്മ, കമ്മൽ കൊടുത്ത ഫാസില തുടങ്ങിയ അത്തരം ആളുകളുടെ പേരുകളായിരിക്കും ഇങ്ങനെ നമ്മൾ കേൾക്കുന്നത്. അത്തരം കാര്യങ്ങളാണ് കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യമാണ് കാശ്മീരിൽ നടന്നത്. ഓരോ ആളുകളെയും അവർ സംശയമുള്ളവരെ അടിവസ്ത്രം വരെ ഉരിഞ്ഞു മുസ്ലിമല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് വെടിവെച്ച് കൊന്നത്. അപ്പോൾ അവരറിഞ്ഞുകൊണ്ട് ആദിൽ എന്ന് പറഞ്ഞ ഒരു കുതിരക്കാരനെ വെടിവെച്ച് കൊല്ലുമോ? ഒരു സാധ്യതയുമില്ല. അബദ്ധം പറ്റി മരിച്ചു പോയതാ. ഒന്നുകിൽ അയാൾ അതിൻ്റെ ഇടയ്ക്ക് കയറി അപ്പോൾ വെടികൊണ്ടു, അല്ലെങ്കിൽ ആദ്യത്തെ വെടി പൊട്ടിയപ്പം തന്നെ ഇവരൊക്കെ പിന്തിരിയുന്ന സമയത്ത് കൂട്ടപ്പൊരിച്ചിലിനിടയിൽ അദ്ദേഹത്തിന് സംഭവിച്ചു. പക്ഷേ നമ്മൾ കേൾക്കുന്ന എന്താ? ആ ഇത്രയും പേരെ കൊന്ന ഭീകരവാദികളുടെ പേരുകളോ അല്ലെങ്കിൽ ഭീകരവാദികളെ പറ്റിയുള്ള വാർത്തയല്ല നമ്മൾ കേൾക്കുന്നത്. പകരം രക്ഷാപ്രവർത്തനത്തിനിടയിൽ മരണപ്പെട്ട ഈ കുതിരക്കാരൻ്റെ പേരാണ്, ആദിൽ എന്ന കുതിരക്കാരൻ്റെ പേരാണ്. ഹാ, അതൊരു മുസ്ലിമാണ്, കണ്ടോ അവൻ്റെ മനുഷ്യസ്നേഹം. പിന്നെയോ അവിടുന്ന് ചെതറി ഓടിയ ആളുകളെ ഈ എന്താ പറയുക, എയർപോർട്ടിലേക്ക് കൊണ്ടുപോകാൻ ഫ്രീ ആയിട്ട് ഓട്ടോറിക്ഷ റെഡിയാക്കി കൊടുത്ത മുസ്ലിങ്ങൾ, ബസ്സുകൾ റെഡിയാക്കി കൊടുത്ത മുസ്ലിങ്ങൾ, അവരുടെ മാനവിക സ്നേഹം, ഇതാണ് കൂടുതലായിട്ട് നമ്മളിലേക്ക് ഇങ്ങനെ എത്തുന്നത്. എന്നാൽ ഈ കുറ്റകൃത്യം ചെയ്ത മുസ്ലിം തീവ്രവാദികളുടെ പേര് ഇതിനിടയിൽ ഇങ്ങനെ പോയിട്ട് കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതും ഈ എന്തോ കൂടുതലായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നത് ഏതാണ്? ഈ ആദിലിൻ്റെ വാർത്ത, അതേപോലെ തന്നെ ഓട്ടോയിൽ രക്ഷപ്പെടുത്തിയ ആൾ. പിന്നെ വേറൊരു ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം വിട്ടുപോയി. ഒരു കൊച്ചുകുട്ടിയെ തൻ്റെ പുറത്തിരുത്തിക്കൊണ്ട് ഓടി രക്ഷപ്പെടുന്ന ഒരു കുതിരക്കാരനുണ്ടല്ലോ. അത് നിങ്ങൾ കേട്ട കഥ വേറെയാണ്. യഥാർത്ഥം എന്താണെന്നറിയാമോ? അത് അവരുടെ തന്നെ പിന്നെ പറഞ്ഞിട്ടുള്ളൂ. അവിടെ ഈ കുതിര സവാരിക്ക് 2400 3000 വായു വരുന്നതൊക്കെയാണ് റേറ്റായിട്ട് വാങ്ങുന്നത്. അവിടെ ബാർഗെയിൻ ചെയ്തിട്ടൊക്കെയാണ് കുറയ്ക്കുന്നത്. ഇങ്ങനെ ഒരു വെടിവെപ്പ് അവിടെ ഉണ്ടായി, ആളുകൾ ചിതറി ഓടി, കൊച്ചുകുട്ടികളായിട്ടുള്ളവരുണ്ട്. അപ്പം ഒരു കുട്ടിയെ ഞാൻ താഴെ കൊണ്ട്, കുതിരയല്ല, ഞാൻ തന്നെ താഴെ കൊണ്ട് എത്തിക്കാം, എനിക്ക് ഇത്ര രൂപ തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ വിലപേശുന്നു. ഒടുവിൽ 4000 രൂപ വിലപേശിട്ടാണ് അയാൾ ആ കുട്ടിയെ എടുത്തുകൊണ്ട് താഴോട്ട് ഓടുന്നത്. അത് അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ് ഇത് വീഡിയോയിൽ പിടിക്കുന്നത്. അതായത് ജീവനും വാരിപ്പിടിച്ച് ഓടുമ്പോൾ ഞാനോ നിങ്ങളോ പോയി വീഡിയോ എടുക്കാൻ നിൽക്കുമോ? നമ്മൾ ആദ്യം ജീവൻ കൊണ്ട് രക്ഷപ്പെടുത്താനേ നോക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടക്കുമെന്നും ഇത് കഴിഞ്ഞിട്ട് ഏതൊക്കെ വീഡിയോ വേണം പ്രചരിപ്പിക്കേണ്ടതെന്നും പ്രചരിക്കേണ്ടതെന്നും കൃത്യമായ തിരക്കഥ ഇതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. ഇപ്പോൾ നിങ്ങളിൽ പലരും ഈ കൊച്ചിനെയും കൊണ്ട് ഓടുന്ന രക്ഷപ്പെടുത്തുന്നു എന്ന ധാരണയിൽ ഈ ഞാൻ പറഞ്ഞ വീഡിയോ ഫോട്ടോയൊക്കെ നിങ്ങളും ഷെയർ ചെയ്ത് കാണും. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം അയാൾ അവരോട് ആ സമയത്ത് പോലും വിലപേശി കാശ് വാങ്ങിയിട്ടാണ് ഓടി ഈ കൊച്ചിനെയും കൊണ്ട് ഓടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം നമ്മൾ കാണുന്നതും കേൾക്കുന്നതും മാത്രമല്ല യാഥാർത്ഥ്യം, അതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് തിരക്കഥകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം കൂടെ പറയാം. മാറാട് കലാപ സമയത്ത് അസ്കർ എന്ന് പറഞ്ഞൊരു മുസ്ലിം നാമധാരിയും അന്ന് കൊല്ലപ്പെട്ടിരുന്നു. മറ്റു 9 പേർ കൊല്ലപ്പെട്ടു, അതെല്ലാം ഹിന്ദുക്കളായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു അസ്കർ എന്ന് പറഞ്ഞ ഒരാളും കൂടെ കൊല്ലപ്പെട്ടിരുന്നു. അതെങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ തന്നെ വെട്ട് അബദ്ധത്തിൽ കൊണ്ട് പറ്റിയതാണ്. അബദ്ധത്തിൽ കൂട്ടത്തിലുള്ളവർ തന്നെ വെട്ട് കെട്ടി ചത്തുപോയതാണ് ഈ അസ്കർ എന്ന് പറഞ്ഞ ആൾ. ഇന്നായിരുന്നെങ്കിലുണ്ടല്ലോ ഈ അസ്കർ എന്ന് പറഞ്ഞ വ്യക്തി ഈ കലാപകാരികളിൽ നിന്ന് ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി അവരെ ചെറുത്തപ്പോൾ കൊല്ലപ്പെട്ട അസ്കറാണ് എന്ന തരത്തിലായിരിക്കും നമ്മുടെ മുന്നിൽ അവർ അവതരിപ്പിക്കുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് മാഷിനെ കൈവെട്ടിയ കാര്യം നിങ്ങൾ പറയാൻ പാടില്ല, ആരാണ് ചെയ്തതെന്ന് നിങ്ങൾ പറയാൻ പാടില്ല. പകരം അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അയാൾക്ക് ചോര കൊടുത്ത ആരാണെന്നും പറയണം. വെള്ളപ്പൊക്ക സമയത്ത് മുതു കാണിച്ചു കൊടുത്തവൻ്റെ പേര് നിങ്ങൾ പറയണം. എന്നാൽ അതിനുശേഷം ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കാശ് അടിച്ചു മാറ്റിയ ഇതേപോലുള്ള ആളുകളെ പറ്റി നിങ്ങൾ മിണ്ടാൻ പാടില്ല. വെള്ളപ്പൊക്ക സമയത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ സഹായിച്ചിട്ടുള്ളത് അതൊന്നും നിങ്ങൾ പറയരുത്. പാത്തുമ്മയുടെ ആടിനെ വിറ്റത് നിങ്ങൾ പറയണം. ഇതേ രീതി തന്നെയാണ് അവർ കാശ്മീരിലും ചെയ്തത്. നിങ്ങൾ ആരെങ്കിലും കാണുകയുണ്ടായോ കാശ്മീരിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നു, ആ തീവ്രവാദികളെ അപലപിക്കണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിവിടെ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ മുസ്ലിങ്ങളാണ്, ചെയ്തില്ല എന്ന് മാത്രമല്ല അവരാദ്യമേ ശ്രമിച്ചത് എന്തിനാണെന്നറിയോ? ഇത് ചെയ്തത് നരേന്ദ്രമോദിയുടെ കൂട്ടരും സംഘികളാണ് എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. അവർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ആദ്യം തന്നെ ഈ തീവ്രവാദികളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ സംഭവത്തിനെ അപലപിക്കുകയാണ് ചെയ്യേണ്ടത്. എങ്കിൽ അവരെ നമ്മൾ വിശ്വസിച്ചേനെ. പക്ഷേ ചെയ്യുന്നതെല്ലാം നേരെ ഓപ്പോസിറ്റ്. അതിൻ്റെ കൂടെ ഇതേപോലുള്ള പുട്ടിയടിപ്പിച്ച് വെളുപ്പിക്കാനുള്ള ശ്രമമുണ്ടല്ലോ, ഇതൊന്നും ഇന്നത്തെ കാലത്ത് ചിലവാകില്ല എന്ന് മാത്രം നിങ്ങൾ ഓർക്കുക.